നമസ്കാരം. മുൻ ഇന്ത്യൻ എയർഫോഴ്സ് മേധാവി Air Chief Marshal R K S Bhadauria ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പ്രതിരോധ മേഖലയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്. ഗാൽവാൻ മേഖലയിലെ ആദ്യ ഏറ്റുമുട്ടലിനു ശേഷം india ഈ മേഖലയിൽ വിന്യസിച്ച നാല് യുദ്ധവിമാനങ്ങളോട് ഏറ്റുമുട്ടാനായി chinaയ്ക്ക് ഇരുപത് J twenty യുദ്ധവിമാനങ്ങൾ വിന്യസിക്കേണ്ടി വന്നു എന്നായിരുന്നു ബദൗരിയ വെളിപ്പെടുത്തിയത്. Rafaleനേക്കാൾ മികച്ചതാണെന്ന് china അവകാശപ്പെടുന്ന ചൈനീസ് നിർമ്മിത J twenty യുദ്ധവിമാനങ്ങൾക്ക് യഥാർത്ഥത്തിൽ Rafaleനെ നേരിടാനുള്ള ശേഷിയുണ്ടോ എന്ന് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ പോലും ചർച്ചയാവുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തെയും പരമാധികാരത്തെയും ചോദ്യം ചെയ്യുന്നവർക്ക് വലിയൊരു പ്രഹരം നൽകിക്കൊണ്ടാണ് rafale യുദ്ധവിമാനം ഇന്ത്യയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപതിലാണ് ഫ്രഞ്ച് കമ്പനിയായ ദസൌട്ടിൽ നിന്നും പ്രത്യേകം നിർമ്മിച്ച അഞ്ച് rafale യുദ്ധവിമാനങ്ങളുടെ ആദ്യ ബാച്ച് ഇന്ത്യയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ ഇന്ത്യയുടെ കൈവശം മുപ്പത്തിയാറ് rafale യുദ്ധവിമാനങ്ങളാണ് നിലവിലുള്ളത്. ഗാൽവാൻ ഏറ്റുമുട്ടലിനു ശേഷം china ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാത്തതിന്റെ പ്രധാന കാരണവും ഇന്ത്യയുടെ കയ്യിലുള്ള ഈ rafale യുദ്ധവിമാനങ്ങൾ തന്നെയാണ്. ഇന്ത്യയുടെ കൈവശമുള്ള Rafaleനോട് ഏറ്റുമുട്ടാനായി chinaയുടെ കയ്യിലുള്ളത് chinaയുടെ തന്നെ സ്വന്തം ഉൽപ്പന്നമായ ചെങ്ഡു J twenty യുദ്ധവിമാനങ്ങളാണ്. Rafaleനെ തോൽപ്പിക്കാൻ കഴിയുന്ന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളാണെന്ന് china പലപ്പോഴും വീരവാദം മുഴക്കുന്നുണ്ടെങ്കിലും പല പരീക്ഷണങ്ങളിലും ഫോർ പോയിന്റ് ഫൈവ് തലമുറയിൽപ്പെട്ട Rafaleനോട് J twenty കീഴടങ്ങിയിട്ടുണ്ട്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെയും റിപ്പോർട്ടുകൾ അനുസരിച്ച് ചെങ്ഡു J ട്വന്റിക്ക് നാലാം തലമുറ യുദ്ധവിമാനങ്ങളുടെ കരുത്തു മാത്രമേ ഇതുവരെ കാണിക്കാൻ സാധിച്ചിട്ടുള്ളൂ. സ്റ്റെൽത്ത് മാനദണ്ഡങ്ങൾ അനുസരിച്ച് J twenty യുദ്ധവിമാനങ്ങളെ നാലാം തലമുറയായി തരം താഴ്ത്തണം എന്ന് പോലും പല രാജ്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. മെയ്ഡ് ഇൻ china എന്ന അപഖ്യാതി ആദ്യമേ തന്നെ പിടികൂടപ്പെട്ട J twenty വിമാനങ്ങൾ വാങ്ങാൻ chinaയുടെ ഉറ്റ സുഹൃത്തായ പാകിസ്ഥാൻ പോലും താല്പര്യം കാണിക്കുന്നില്ല എന്നതും നമ്മൾ ശ്രദ്ധേയമായി എടുത്തു നോക്കേണ്ടതാണ്. ഇന്ത്യയുടെ rafale യുദ്ധവിമാനങ്ങളാണോ chinaയുടെ J twenty യുദ്ധവിമാനങ്ങളാണോ മികച്ചത് എന്നുള്ളത് പലപ്പോഴും ചർച്ചയാകുന്ന ഒരു വിഷയമാണ്. എയ്റോഡൈനാമിക് സ്വഭാവ സവിശേഷതകൾ മുതൽ ഏവിയോണിക്സ് വരെയുള്ള വിഷയങ്ങളിൽ ഈ രണ്ട് യുദ്ധവിമാനങ്ങളും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഏവിയോണിക്സ് സവിശേഷതകൾ നോക്കിയാൽ ഇന്ത്യയുടെ കൈവശമുള്ള rafale യുദ്ധവിമാനങ്ങൾ സ്പെക്ട്ര എന്ന ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ട് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇത് ജെറ്റിനെ വായുവിൽ നിന്നും കരയിൽ നിന്നും സംരക്ഷിക്കുന്നു. ജാമിംഗ്, ഡീകോയിങ്, ഭീഷണികളെ കണ്ടെത്തൽ, ഭീഷണികൾ വിശകലനം ചെയ്യൽ എന്നിവയ്ക്കുള്ള സൗകര്യങ്ങളും rafale യുദ്ധവിമാനങ്ങളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സാധാരണ രീതിയിലുള്ള rafale യുദ്ധവിമാനങ്ങളിൽ നിന്നും മുപ്പത് ശതമാനത്തോളം അധികം ചെലവ് ചെയ്താണ് india ഈ പ്രത്യേക സജ്ജീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. ഏറ്റവും നൂതനമായ റഡാർ സംവിധാനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന active electronic scanned array radar സംവിധാനമാണ് rafale യുദ്ധവിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ചൈനയുടെ J twenty യുദ്ധവിമാനത്തിലും ഇതേ റഡാർ സംവിധാനം തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് china അവകാശപ്പെടുന്നത്. rafale ജെറ്റിന് അഞ്ച് ദശാംശം മൂന്ന് നാല് മീറ്റർ ഉയരവും പത്ത് ദശാംശം എട്ട് മീറ്റർ വീതിയും പതിനഞ്ച് ദശാംശം രണ്ട് ഏഴ് മീറ്റർ നീളവുമാണ് ഉള്ളത്. J twenty ജെറ്റിന് നാല് ദശാംശം നാല് അഞ്ച് മീറ്റർ ഉയരവും പതിമൂന്ന് ദശാംശം അഞ്ച് മീറ്റർ വീതിയും ഇരുപത് ദശാംശം നാല് മീറ്റർ നീളവും ആണുള്ളത്. ജെ ട്വന്റിയുടെ ഭാരം പത്തൊൻപത് ദശാംശം നാല് ടണ്ണും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഭാരം മുപ്പത്തിയാറ് ടണ്ണുമാണ്. അതേസമയം റഫാലിന് പത്ത് ദശാംശം മൂന്ന് ടൺ ഭാരവും ഉൾക്കൊള്ളാൻ കഴിയുന്ന പരമാവധി ഭാരം ഇരുപത്തിനാല് ദശാംശം അഞ്ച് ടണ്ണുമാണ്. റഫാലിനെ അപേക്ഷിച്ച് വലിപ്പം കൂടുതലുള്ളത് എന്നുള്ളത് യഥാർത്ഥത്തിൽ ജെ ട്വന്റിക്കുള്ള ന്യൂനതയായാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം ഹിമാലയൻ പർവ്വതനിരകൾ പോലുള്ള പ്രദേശങ്ങളിൽ ഈ വലിപ്പ കൂടുതൽ പലപ്പോഴും J twenty യുദ്ധവിമാനങ്ങൾക്ക് വെല്ലുവിളിയായി മാറുന്ന സാഹചര്യമാണ് ഉള്ളത്. എയറോഡൈനാമിക്സ് കഴിവുകളിൽ റഫാലിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ്. സർവീസ് പരിധി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് മീറ്ററും റേഞ്ച് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്ററുമാണ്. അതേസമയം ജെ ട്വന്റിയുടെ പരമാവധി വേഗതയോ മണിക്കൂറിൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിലോമീറ്ററാണ്. സേവന പരിധി ഇരുപതിനായിരം മീറ്റർ ആണെന്ന് പറയപ്പെടുന്നു. ജെ ട്വന്റിയുടെ റേഞ്ചിനെ പറ്റി china കൃത്യമായ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടില്ല. രണ്ട് യുദ്ധവിമാനങ്ങൾക്കും സമാനമായ ചില സവിശേഷതകളുമുണ്ട്. Air to air combat, air to ground combat, in depth strike combat and ship combat mission, nuclear ദൗത്യങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന ദൗത്യങ്ങൾ ഏറ്റെടുക്കാൻ റഫാലിനും ജെ ട്വന്റിക്കും ഒരുപോലെ കഴിയുന്നതാണ്. Iraq, Libya, Mali, Afghanistan, Syria, Central African Republic തുടങ്ങിയ പ്രദേശങ്ങളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള യുദ്ധവിമാനമാണ് rafale.
എന്നാൽ J twenty ഇതുവരെ യുദ്ധം ചെയ്യാനോ ഏതെങ്കിലും ദൗത്യം നടത്താനോ ഉള്ള കഴിവ് പ്രകടിപ്പിക്കുന്ന തരത്തിലുള്ള യുദ്ധപ്രവർത്തനങ്ങളിൽ ഒന്നും തന്നെ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളതിനാൽ china തങ്ങളുടെ യുദ്ധവിമാനത്തെക്കുറിച്ച് വെളിപ്പെടുത്തുന്ന വിവരങ്ങൾ എത്രത്തോളം വാസ്തവമാണെന്ന് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അന്താരാഷ്ട്ര വിപണിയിൽ J twenty യുദ്ധവിമാനങ്ങൾ ഒന്നും തന്നെ വിൽപ്പന നടന്നിട്ടില്ല എന്നുള്ളതും chinaയുടെ അവകാശവാദങ്ങൾക്ക് നേരെ ഉയരുന്ന ഒരു ചോദ്യമാണ്. ഈ സാഹചര്യത്തിലാണ് മുപ്പത്തിയാറ് rafale യുദ്ധവിമാനങ്ങൾ കൈവശമുള്ള india chinaയ്ക്ക് മുൻപിൽ തങ്ങളുടെ കരുത്ത് തെളിയിക്കുന്നത്. Web desk Tatwamayi News.